നമ്മളെ പോരാട്ടത്തിന് കേരളത്തിൽ കണ്ണു തുറന്നില്ലെങ്കിലും സുപ്രീം കോടതി കണ്ണു തുറന്നു. അതാണിപ്പോൾ ഏറ്റവും വന്നൊരു ഇത്. സുപ്രീം കോടതി അവിടെ സുപ്രീം കോടതിയിലൊരു വക്കീൽ കൊടുത്ത കേസിൽ ഈ ഭക്ഷണത്തിനകത്തും മസാലപ്പൊടിയിലുള്ള കീടനാശിനി ശക്തമായിട്ട് അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട് ഓർഡർ പാസ്സാക്കി. ഇത് പ്രകാരം ഇതാ ഇത് ഓർഡറിൻ്റെ കോപ്പി അത് നിങ്ങൾക്ക് വെച്ചിട്ടുണ്ട്. ഇത് പ്രകാരം ഇന്ന് കഴിഞ്ഞ ആഴ്ച 111 മസാല കമ്പനിക്കാരെ, ഓൾ ഓവർ ഇന്ത്യ ടോപ്പ് മസാല കമ്പനിക്കാരെ ലൈസൻസ് ക്യാൻസലാക്കി. അപ്പം ഞാൻ ഇവർക്ക് ലെറ്റർ വിട്ട് 2006 ആക്ട് പ്രകാരം തന്നെ നമുക്ക് മറ്റേ ഓർഡർ, ഇപ്പോൾ ഞാൻ ഹൈക്കോടതി ഓർഡർ ഉണ്ടല്ലോ, അത് പ്രകാരം ഇവരെ മറ്റേ 6 മാസം മുതൽ 7 വർഷം വരെ ശിക്ഷിക്കണം. രണ്ടാമത്തത് 10 ലക്ഷം രൂപ ഓരോ കമ്പനി എടുത്തതും ഫൈൻ ചെയ്യണം. മൂന്നാമത്തത് ഇവരെ മറ്റേ ലൈസൻസ് ക്യാൻസൽ ചെയ്യണം. അപ്പോൾ ഇത് മറ്റേ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് ജനങ്ങളെ ഏതൊക്കെയാ കമ്പനികൾ ഇത് ചെയ്ത് ലൈസൻസ് ക്യാൻസലാക്കിയെന്ന് ജനങ്ങളെ അറിയിക്കണം. ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് അഭിമാനത്തോടെ പറയാം, 50% മുകളിൽ കേരളത്തിലെ കമ്പനികളാണ് ഉള്ളത്. അതിൻ്റെ അകത്ത് വ്യക്തമായിട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ തമിഴ്നാട്, മൂന്നാമത് ബാക്കി സ്റ്റേറ്റുകൾ. അപ്പം ഇതിനകത്തും അഭിമാനത്തോടെ പറയാം, നമുക്ക് കേരളത്തിന് ഒന്നാം സ്ഥാനം കേരളത്തിൽ കിട്ടിയിട്ടുണ്ടത്. ഇപ്പം രണ്ടാമത്തെ ഡെവലപ്മെൻറ്റ് വന്നിരിക്കുന്നത് നമ്മളെ ഈ ആയുർവേദ ഡിപ്പാർട്ട്മെൻറ്റ്, ഇപ്പോൾ വിജിലൻസ് അവർക്കെതിരെ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്, കേരളത്തിലെ ആയുർവേദ ഡിപ്പാർട്ട്മെൻറ്റിനെതിരെ. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് 2019 മുതൽ ഞങ്ങൾ ഈ ആയുർവേദ ഡിപ്പാർട്ട്മെൻറ്റ് കേരളത്തിലെ സെപ്പറേറ്റ് ആക്കാൻ വേണ്ടി 5 പ്രപ്പോസൽ വിട്ടിട്ടുണ്ട്. കാരണം അതിൻ്റെ അകത്ത് വൻ അഴിമതിയാണ് നടക്കുന്നത്. നിങ്ങൾക്ക് അറിയുന്ന പോലെ 30, ഏറ്റവും കുറഞ്ഞ 30 ഇൻസ്പെക്ടർമാർ വേണ്ടെടുത്ത് ആകെയുള്ള ഇപ്പോഴും 4 ഇൻസ്പെക്ടർമാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ മറ്റേ തമിഴ്നാട്ടിൽ ഇതിൻ്റെ ഇരട്ടിയുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ എടുത്തിരിക്കുന്ന കേസ്, ഇപ്പോൾ പതഞ്ജലി ഉൾപ്പെടെ എടുത്തിരിക്കുന്ന കേസ് മുഴുവൻ സെക്ഷൻ 170B കാരണം അവർക്ക് സെക്ഷൻ 170B എടുക്കണമെന്നുണ്ടെങ്കിൽ 5 അംഗ സയൻറ്റിഫിക് പാനൽ വേണം. കേരളത്തിലാകെ 4 ഉദ്യോഗസ്ഥന്മാരേ ഉള്ളൂ. അപ്പോൾ ഇതിന് അവർ പഴയ കോസ്മെറ്റിക് 1940 സ്വാതന്ത്ര്യം കിട്ടിയ സമയത്തുള്ള ആക്ട് പ്രകാരമാണ് എടുത്തിരിക്കുന്നത്. അതിൽ നിന്നൊക്കെ എല്ലാവർക്കും ഊരിപ്പോവാം. ഇപ്പോൾ അവർ പറയുന്ന മറ്റേ 4 പ്രപ്പോസൽ കിട്ടുന്ന, പിന്നെ മറ്റേ കറുവാപ്പട്ടയ്ക്ക് വരെ ഗ്യാസ് ഉപയോഗിച്ച് ചെക്ക് ചെയ്യുമെന്നാണ് പറയുന്നത്. കാരണം എൻ്റെ അറിവ് പ്രകാരം, എനിക്ക് നേരത്തെ തന്ന റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ 10 വർഷമായിട്ട് ഇവരാകെ 75 സ്ഥാപനം ചെക്ക് ചെയ്തിട്ടുള്ളൂ. അതിന് ഒരു സ്ഥാപനത്തിൻ്റെ കേസ് ഇപ്പോഴും നടക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതൊക്കെ അവിടെ പറച്ചിലേ ഉള്ളൂ. ഇത് ആണെങ്കിൽ തന്നെ പഴയ സെക്ഷൻ വെച്ചേ എടുക്കത്തുള്ളൂ, അവർക്ക് തലയൂരി പോകാം. ഇങ്ങനത്തെ പ്രശ്നങ്ങളാണ് ഇരിക്കുന്നത്. പുതിയൊരു ഡെവലപ്മെൻറ്റ് വന്നിരിക്കുന്നത്, മറ്റേ എനിക്ക് വിവരാവകാശ നിയമപ്രകാരം കേരളത്തിലെ ഈ മറ്റേ മസാല കമ്പനിക്കെതിരെ ആക്ഷൻ എടുക്കാത്തതുകൊണ്ട് ഞാൻ 2 പ്രാവശ്യം ഞാൻ ലെറ്റർ വിട്ട്, ഒന്ന് അപ്പീലിലും ഒന്ന് മറ്റേ ഇതിനകത്തും ഫുഡ് സേഫ്റ്റി വിവരാവകാശ മറുപടിന്റെ അകത്ത് അവർ വ്യക്തമായിട്ട് പറയുന്നത് ഞങ്ങൾക്ക് യാതൊരു മറുപടിയും തരാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്. അതിനെതിരെ ഈ ലാസ്റ്റ് പേജിൽ കേരളത്തിലെ സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ 15 ദിവസം കൊണ്ട് ഇവർ ഇതുവരെ ചെയ്ത റിപ്പോർട്ടുകളെല്ലാം ഹാജരാക്കാൻ വേണ്ടി ഓർഡർ ഇട്ടിട്ടുണ്ട്. അതും ഒരു നല്ല ഡെവലപ്മെൻറ്റാണ്. അതിന്റെ കൂടെ തന്നെ ഞാൻ ഹൈക്കോടതി കേസ് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തത് ഈ BIS implement ചെയ്യാത്തതിനും ഹൈക്കോടതി കേസ് കൊടുത്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ ആഴ്ച ഒരു പുതിയ ഡെവലപ്മെൻറ്റ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയാമെന്ന് പറയുന്നത് ഗവൺമെൻറ്റൊന്നും അറിയത്തില്ല, റിലയൻസിനെതിരെ ഒരു കേസുണ്ട്. കറുവപ്പട്ടയ്ക്ക് ഒരു കേസ് വിറ്റ ഒരു 7 വർഷം മുമ്പേ ഉള്ളൊരു കേസുണ്ട്. ആ കേസ് ഇപ്പോഴും നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ദേവൻ രാമചന്ദ്രന്റെ മുമ്പിലാണ് കഴിഞ്ഞ ആഴ്ച ഈ കേസ് വന്നത്. അപ്പോൾ പുള്ളി ജഡ്ജി വന്നപ്പോൾ പുള്ളി ജഡ്ജി ചോദിച്ച് ആ കേസും ഈ ഇല്ലീഗൽ നിയമപ്രകാരം ഇല്ലീഗൽ അല്ലാതെ ഇമ്പോർട്ട് ചെയ്ത കേസും കൂടി ക്ലബ് ചെയ്യട്ടെ ചോദിച്ച്. നമ്മളെ വക്കീൽ പറഞ്ഞ് സന്തോഷപൂർവ്വം ക്ലബ് ചെയ്തോളാൻ പറഞ്ഞ്. അയാൾക്ക് കുറച്ച് സമയം വേണം, അയാൾ 2 കേസ് കൊടുക്കാനായിട്ട് ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോ.
ഈ മസാല കമ്പനികൾ ഇപ്പം ലൈസൻസ് റദ്ദാക്കി പറഞ്ഞു.
ആ
അതിലറിയപ്പെടുന്ന കേരളത്തിലെ ഏതെങ്കിലും മസാല കമ്പനിയുടെ പേര് പറയാൻ പറ്റുമോ?
പേരൊന്നും എനിക്ക് കിട്ടിയില്ല. ഞാനതിന് വിവരാവകാശ നിയമപ്രകാരം ഫസ്റ്റ് പേജിൽ തന്നെ എന്തൊക്കെയാണ് ഏതൊക്കെ കമ്പനിക്കെതിരെ വിവരാവകാശ നിയമപ്രകാരം ആക്ഷൻ എടുത്തതെന്ന് പറഞ്ഞിട്ട് ഞാൻ ലെറ്റർ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിന്റെ അകത്ത് ഏറ്റവും വലിയ സങ്കടം എന്താണെന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത് വിഷമം തോന്നരുത്. ഇംഗ്ലീഷ് പേപ്പർ എല്ലാ പേപ്പറും ഈ റിപ്പോർട്ട് കൊടുത്ത് മലയാളത്തിൽ ഒരു പേപ്പറും കൊടുത്തിട്ടില്ല ഇതുവരെ. ദൈവത്തെ ഓർത്താണെങ്കിലും നിങ്ങളെ കൊടുക്കണം. കാരണം ഇത് ഇന്ത്യയുടെ ചരിത്രം എഴുതി മറിക്കുന്ന ഇപ്പോൾ മറ്റേ വിവരാവകാശത്തിൽ അല്ലാതെ മറ്റേ അഡൾട്രേഷന്റെ ചരിത്രം എഴുതി മറിക്കുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് നിങ്ങൾ ദൈവത്തെ ഓർത്തെങ്കിലും കൊടുക്കണം. കാരണം നാളെ നിങ്ങളെ കുട്ടികളും ഇതേപോലെ ക്യാൻസറോ എന്തെങ്കിലും രോഗം വന്ന് മരിച്ചിട്ടുണ്ടെങ്കിൽ ഈ വലിയ ദൂരെ ഒന്നും പോകേണ്ട അന്വേഷണത്തിന്. കാരണം ഇവിടെ തന്നെ ഇപ്പോൾ മുളക് പൊടീന്റെ അകത്ത് 11 തരം കീടനാശിനിയെ കണ്ടുപിടിച്ചേ. ഇതുവരെ ആ കമ്പനിക്കെതിരെ ഒരു നോട്ടീസ് വരെ ഇവിടെ സംസ്ഥാന മറ്റേ നമ്മളെ മറ്റേ ഇവർ.